എം ഡിയുടെ കുടുംബം കാത്തിരുന്ന ആ ഫോൺ കോൾ എത്തി. എം ഡിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്റെ ഫോൺ കോൾ. മോളെ, എനിക്ക് വരാൻ ഒരു വഴിയുമില്ല. എം ഡിയുടെ മകളെയും കുടുംബത്തെയും മമ്മൂക്ക ഫോൺ വിളിച്ച് ആശ്വസിപ്പിക്കുകയായിരുന്നു. എൻ്റെ ഗുരുവിനെ അവസാനമായിട്ട് കാണാൻ വിധി അനുവദിച്ചില്ല. ആ ദുഃഖം എങ്ങനെ പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. എൻ്റെ മനസ്സ് ശൂന്യമാകുന്നു. അസർബൈജാനിലായിപ്പോയി. വല്ല ദുബായിലെങ്കിലും ആയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയേനെ. ശ്രമിക്കാൻ കഴിയുന്ന അത്രയും ശ്രമിച്ചു, പക്ഷേ ഫ്ലൈറ്റ് കിട്ടിയില്ല. എന്തായാലും ഞാൻ വരുന്നുണ്ട്. അസർബൈജാനിൽ നിന്നും നേരെ ദുബായിലേക്ക്, അവിടുന്ന് നാട്ടിലേക്ക്, നാട്ടിൽ നിന്നും എം ഡിയുടെ വീട്ടിലേക്ക്. ഗുരു പോയാലും എനിക്ക് ആ കുടുംബത്തെ കൈവിടാൻ കഴിയില്ലല്ലോ. അവർക്ക് ഞാനുണ്ടാകും എന്നും. അതാണ് മമ്മൂട്ടിയുടെ സ്നേഹം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.